നമസ്കാരം. എറണാകുളം പിറവത്ത് പ്ലസ് ടു വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. ഓണക്കൂർ സ്വദേശി അർജുൻ രാഘവനെയാണ് കാണാതായത്. പിറവം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ രാവിലെയായിരുന്നു ഓണക്കൂർ സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ അർജുൻ രാഘവനെ കാണാതായത്. ഇന്നലെ സ്കൂളുകൾ തുറക്കുന്ന ദിവസമായിരുന്നു. ഇന്നലെ രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞ അർജുൻ വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരമായിട്ടും വീട്ടിലെത്തേണ്ട സമയമായിട്ടും അർജുൻ വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. രക്ഷിതാക്കൾ സ്കൂളിലെത്തി അന്വേഷിക്കുകയും അർജുൻ സ്കൂളിലും എത്തിയില്ല എന്ന് അധികൃതരിൽ നിന്ന് അറിയാനും ഇടയായി. തുടർന്ന് പിറവം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയായിരുന്നു. പിറവം പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷിക്കുകയും അർജുൻ പോകാനിടയുള്ള കൂട്ടുകാരുടെ വീടുകൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് CCTV ദൃശ്യങ്ങൾ ലഭിച്ചത്. അർജുൻ സ്കൂളിലേക്കല്ല പോയതെന്നും പാപ്പാക്കുട ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ്സിൽ കയറിയാണ് പോയതെന്നും CCTV ദൃശ്യങ്ങളിലൂടെ പോലീസിന് അറിയാൻ സാധിച്ചു. പാപ്പാക്കുട ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥിയായിരുന്നു അർജുൻ. അർജുന് മാനസികമായ വിഷമങ്ങൾ ഒന്നും ഏൽക്കാനുള്ള സാഹചര്യങ്ങൾ ഒന്നും തന്നെ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് വീട്ടുകാരിൽ നിന്നും അയൽപ്പക്കക്കാരിൽ നിന്നും അറിയാനിടയായത്. ഇന്നലെ പ്ലസ് വൺ റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. 10ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടി പാസ്സായ വിദ്യാർത്ഥിയായിരുന്നു അർജുൻ. പ്ലസ് വൺ റിസൾട്ടിന്റെ കാര്യത്തിൽ ചില ആശങ്കകൾ അർജുനെ അലട്ടിയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതുവരെയും വിദ്യാർത്ഥിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. എത്രയും വേഗം വിദ്യാർത്ഥിയെ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും വീട്ടുകാരും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ NCVT നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number 1 institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number 1. Micro Group of Institutions, Pandalam. Micro, the sign of success.